തന്നെ ബഡ്ജറ്റ് അവസാനിച്ച സാഹചര്യത്തിൽ എല്ലാവരെയും ഒന്ന് കാണുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് യോഗം വിളിച്ചത് നിങ്ങളിൽ പലരും എഴുതിയവരും കണ്ടവരും ഒക്കെ നമ്മുടെ നിയോജക മണ്ഡലത്തിന് ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു പ്രാധാന്യം കിട്ടിക്കൊണ്ട് തന്നെയാണ് ഇത്തവണത്തെയും ബഡ്ജറ്റ് നടന്നത് നൂറ്റി കോടി എഴുപത് ലക്ഷം രൂപയാണ് ബഡ്ജറ്റിലൂടെ നമുക്ക് ലഭ്യമായത് അതിനു പുറമെ പട്ടിക്കാട് പുത്തൂര് ചെറുകുന്ന കേമാണിയുടെ നാമതേയത്തിലുള്ള സൂക്ഷ്മ ജലസേചനത്തിന് വേണ്ടി അതിനു പുറമെ രണ്ടു കോടി ലഭ്യമായിട്ടുണ്ട് ഇതിനു പുറമെ നേരത്തെ സംസ്ഥാന സർക്കാരിന് കൂടി കോർപ്പറേഷനുള്ള അഥവാ സംസ്ഥാന സർക്കാരിൻ്റെ കൂടി വിഹിതം കൊടുക്കേണ്ടതായിട്ടുള്ള സെൻട്രൽ റോഡ് ഫണ്ടിൻ്റെ ഭാഗമായിട്ട് പള്ളിക്കണ്ടം ജനപത് റോഡിൻ്റെ പുനരുദ്ധാരണത്തിന് ഇരുനൂ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ലക്ഷം അതായത് ഇരുപത്തി ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ലക്ഷം ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് പാണഞ്ചേരി മുളയം വഴി വാട്ടർലിങ്ക് കൂറ്റനാല് കൊഴുക്കുളി വരെയുള്ള പത്ത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇതുമൂലം ബി എം ബി സി ആക്കുക അപ്പോൾ അതടക്കം നൂറ്റി അറുപത് കോടി രൂപ ഈ ഒരു ചെറിയ കാലയളവിനകത്ത് നമ്മുടെ നാടിന് അനുവദിക്കപ്പെട്ടു ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത് ഒരു പത്രസമ്മേളനം കൂടി അടുത്ത ആഴ്ച നടത്തേണ്ടി വരിക നമ്മുടെ മണ്ഡലത്തിനകത്ത് നടന്ന വികസന പ്രവർത്തനങ്ങളുടെ ലാസ്റ്റ് ലാപ്പിലുള്ള ഒരു വികസനോത്സവം അതിൻ്റെ വിശദാംശങ്ങൾ തുടർന്ന് നൽകാം നൂറ്റി അറുപത് കോടി ലഭ്യമായതിനു പുറമെ പുത്തൂർ സോളജിക്കൽ പാർക്കിലേക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തന ഗ്രാൻഡായി ആറു കോടിയും അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലമായിട്ടുള്ള കെ എഫ് ആർ എയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയും അതുപോലെ തന്നെ പി ചിയുടെ ഡി പി ആറിന് വേണ്ടി ഒരു കോടി രൂപയും അപ്പോൾ അതുകൂടി കൂട്ടിയാൽ ഒരു ഇരുപത് കോടി രൂപ കൂടി പത്തൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപ കൂടി നമുക്ക് വീണ്ടും ലഭ്യമാകും അങ്ങനെ വരുമ്പോൾ നൂറ്റി അൻപത് കോടി രൂപ നമ്മുടെ നീർഷിക സർവകലാശാല ഉൾപ്പെടെയുള്ള കോമൺ കാര്യങ്ങളൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല കാരണം അത് ആസ്ഥാനം നമ്മുടെ മണ്ഡലത്തിലാണെങ്കിലും അതിൻ്റെ ചിറകുകൾ കേരളം മുഴുവനുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെന്ന് പറയാനാകില്ല ഇപ്പോ നിങ്ങളുടെ വായിട്ട് ഇങ്ങനെ ഒന്ന് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചത് പുത്തൂർ സുവളജിക്കൽ പാർക്കിലേക്കുള്ള റോഡ് അതിവേഗ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും അതുകൂടി വരുന്നതോടുകൂടി പുത്തൂർ അക്ഷരാർത്ഥത്തിൽ ജനം ശ്രദ്ധിക്കുന്ന ഒരു നഗരമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ് അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ക്ക് ഔപചാരികമായി തുറന്നു കൊടുക്കാൻ ജനുവരി ഇരുപത്തിയാറിന് തന്നെ സജ്ജമായതാണ് എന്നാലവിടുത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ഒരു ചെറിയ സമയം കൂടി പൂർണ്ണമായിട്ടും റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് രണ്ട് ഘട്ടമായി അതായത് അവിടുത്തു നിന്ന് പുഴം പുഴയോരത്തേക്കും പോകുന്ന റോഡ് വരെയുള്ള ദൂരം ഇപ്പോൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി വളരെ ഉടനെ തന്നെ കുരിശുമൂല വരെയുള്ള ദൂരം കൂടി നമുക്ക് ടാർ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ആ ടാറിംഗ് പരിപാടിയുടെ പ്രാഥമിക ഘട്ടം കഴിഞ്ഞാൽ സുവോളജിക്കൽ പാർക്കിൽ ജനം ടിക്കറ്റ് കൊടുത്തു വരാൻ പറ്റുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളാകും അവിടേക്കുള്ള ഇലക്ട്രിസിറ്റി ബസ് രണ്ടെണ്ണം ഇപ്പോൾ അനുവദിച്ചു ഉള്ളിലുള്ള യാത്ര ഇലക്ട്രിക് ബസ് കൂടി ഉപയോഗപ്പെടുത്തണം അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയി ഒന്നുകൂടി നടന്നു നോക്കി അത്ര എളുപ്പത്തിൽ നടന്ന് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ദൂരമല്ല ഉള്ളത് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബസ് അനുവദിക്കപ്പെട്ടു നമ്മൾ വിദേശത്തു നിന്നുള്ള മൃഗങ്ങളെ കൊണ്ടുവരാൻ മായി അനുവദിച്ചത് ടെൻഡർ നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ കൈമാറിയിട്ടുണ്ട് അപ്പോൾ വിദേശത്ത് നിന്നുള്ള മൃഗങ്ങളെ കൊണ്ടുവരാനുള്ള നാല് കോടി രൂപ അതിൽ ഇതിൽ പെട്ടതല്ല വേറെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് അതുകൂടി നമുക്ക് ലഭ്യമാവുകയാണ് സ്വാഭാവികമായിട്ടും സുവോളജിക്കൽ പാർക്ക് നിങ്ങൾക്കറിയാം ഒരു ഇമ്പ്രോവൈസേഷൻ നാടകം പോലെ നമുക്ക് തുടർച്ചയായി നവീകരിക്കപ്പെടേണ്ടതാണ് ഒരു ദിവസം കൊണ്ട് അതിൻ്റെ പ്രവർത്തനം തീരില്ല ഇനി വരേണ്ട കൂടുകളുണ്ട് അവിടേക്ക് വരേണ്ട മൃഗങ്ങളുണ്ട് അനുബന്ധമായി ഉയർന്നു വരേണ്ട പ്രശ്നങ്ങളുണ്ട് ഓരോ വർഷം കൂടുന്തോറും ഇംപ്രോവൈസിങ് ആയി അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കുപ്പാണ് മൃഗശാല വകുപ്പ് ഫോറസ്റ്റ് വകുപ്പാണ് സുവോളജി വകുപ്പ് നേരിട്ട് ആ പ്രദേശ അത്ര തുടർ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമായിരിക്കില്ല എന്നുള്ളതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഒരു സഹകരണ സംഘം രൂപീകരിച്ചാണ് സുവോളജിക്കൽ പാർക്കിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക അത് വനം വന്യജീവി വകുപ്പ് മന്ത്രി അധ്യക്ഷനായി വനം വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും സ്ഥലം എം എൽ എയും വൈസ് ചെയർമാൻമാരായി മൂന്ന് നിലവാരത്തിലുള്ള കമ്മിറ്റിയാണ് ജനറൽ ബോഡി ഉണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട് അഡ്വൈസറി കമ്മിറ്റി ഉണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പൂർണ്ണമായിട്ടും ഉദ്യോഗസ്ഥന്മാരായിരിക്കും സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പും മറ്റും ഉണ്ടാകുന്ന ഒരു സഹകരണ സംഘമല്ല പോസ്റ്റ് ബൈ പോസ്റ്റ് ഉള്ള കൂടി ആ സംഘം കൂടി നിലവിൽ വന്നാൽ അതിൻ്റെ നേതൃത്വത്തിലായിരിക്കും ടിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ടിക്കറ്റിങ്ങിൻ്റെ സംവിധാനം പൂർത്തിയാക്കി അതിനകത്തുള്ള കഫറ്റേരിയകൾ ഇപ്പോൾ കൊടുത്തു അത് പൂർത്തിയായി അതിനകത്തുള്ള ടോയ്ലറ്റുകളുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് അതും ഇപ്പോൾ ഇപ്പോൾ അത്ര ശ്രദ്ധേയമായിട്ടുള്ളൊരു സ്ഥലമായി അത് മാറുകയാണ് പുത്തൂരിൽ ഇതിന് പുറമേ ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ഇത്തവണത്തെ നമ്മുടെ ബഡ്ജറ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രപ്പോസലാണ് പതിനഞ്ച് കോടി രൂപയാണ് ആ പിന്നെ സ്റ്റേഡിയത്തിന് വേണ്ടി പ്രാഥമികമായി നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത് സ്വാഭാവികമായിട്ടും പല വർക്കുകളും ഇനി വന്നതിന് ശേഷമാണ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ക്രമങ്ങളിലേക്ക് വരിക സ്ഥലവും മറ്റു ഒക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഇതുമായി അലൈൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട് ഒന്ന് കൂടി ആലോചിച്ച് പുത്തൂരിന് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറാൻ പോവുകയാണ് അവിടെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ സാധ്യത കൂടി പരിഗണിക്കും മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം രാഹുൽ സിനിമാ എഴുപത്തൊന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സുവളജിക്കൽ പാർക്ക് ആരംഭിച്ചത് എന്നതുപോലെ മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയുടെ വിവിധങ്ങളായ നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടായിരിക്കും എട്ട് സോണുകളിലായി ബീച്ചിക്ക് വേണ്ടി ഒരു ഒരു ടൂറിസം പാക്കേജ് ഉണ്ടാക്കുക അതിൽ രണ്ട് നിലവാരത്തിലുള്ള സാധനങ്ങൾ വരും ഒന്ന് പി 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 മോഡലായിരിക്കും മറ്റൊന്ന് കിഫ്ബിയുടെ മറ്റൊന്ന് കിഫ്ബിയുടെ ഫണ്ടിങ് ആയിരിക്കും പി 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 മോഡലും കിഫ്ബി തരത്തിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പി ചിയുടെ സമഗ്രമായിട്ടുള്ള വികസനം ഉണ്ടാവുക ഒരു സോൺ പൂർണ്ണമായിട്ടും നമ്മുടെ താമസ സ്ഥലങ്ങളെ ക്രമീകരിച്ചാണ് എട്ട് സോണുകളിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നേരത്തെ നമ്മൾ കണ്ടു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ബാജിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം എഞ്ചിനീയർമാർ അതിൻ്റെ പ്രാഥമികമായ ധാരണകൾ തയ്യാറാക്കി പക്ഷേ ഇത്രയും വിപുലമായിട്ടുള്ള ഒരു പ്ലാനായതുകൊണ്ട് അതിന് വിശദമായിട്ടുള്ള ഡി പി ആർ തയ്യാറാക്കണം ഡി പി ആർ തയ്യാറാക്കണമെങ്കിൽ അതിന് പണം വേറെ കാണണം എന്നുള്ളതുകൊണ്ട് കൊണ്ട് ഇത്തവണ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഈ വിപുലമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള എട്ട് സോണുകൾ ഉൾപ്പെടുന്ന പി പദ്ധതിയുടെ ണ്ട് അത് തയ്യാറാക്കുന്നതോടുകൂടി നമുക്ക് മാസ്റ്റർ പ്ലാൻ അംഗീകാരം മേടിക്കേണ്ടി വരും ആ നടപടികളും ഇതിൻ്റെ ഭാഗമായി നടക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പി ചിയിലെ വനഗവേഷണ കേന്ദ്രത്തിനും ആയിരത്തി മുന്നൂറ്റി ഇരുപത് ലക്ഷം പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം സമീപം റോഡിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തൽ കശുമാവ് റോഡിൻ്റെ അത് മാടക്കത്രയിലാണ് കശുമാവ് റോഡിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തൽ നീലിപ്പാറ മണിയങ്കണർ റോഡ് അതിപ്പോൾ അവിടെ പോകുന്നവർക്കൊക്കെ അറിയാം ഒരു ചെറിയ വഴിയാണത് പിന്നെ ടൈൽസ് ആദിവാസി ഊരാണ് അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് രണ്ട് കോടി രൂപ വച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ പുത്തൂരിനോട് ചേർന്ന് കിടക്കുന്ന പുഴമ്പള്ളം കൈരളി മണ്ണാവ് തെങ്ങന്തറ പല്ലുദേവർ തുളിയാങ്കുന്ന് ആ ഇത്രയും വരുന്ന ആറ് പുതിയ പാലങ്ങൾക്ക് വേണ്ടി രണ്ടരപോലെ ആളുകൾ ചോദിക്കുകയാണ് നടത്തറ പുഞ്ചിരിപ്പാടാണോ ചിയാരം പുഞ്ചിരിപ്പാടാണോ ചിയാരം പുഞ്ചിരിപ്പാടാണ് ചിയാരം പുഞ്ചിരിപ്പാട് റോഡിൻ്റെ പുഞ്ചിരിപ്പാടം റോഡിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തൽ സൗന്ദര്യവൽക്കരണോ ആ പാടം മുഴുവൻ നമുക്ക് നല്ല ടൈൽസൊക്കെ ഇട്ട് ഇരിക്കാവുന്ന സൗകര്യമൊക്കെ ഉണ്ടാക്കി പാടത്തെ ടൈൽസ് ഇടാനല്ല ഓരത്ത് പാടം അതുപോലെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു സൗന്ദര്യവൽക്കരണമാണ് നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ഗ്രൗണ്ടുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധ നമ്മളെല്ലാ തവണയും കൊടുത്തിട്ടുണ്ട് ഏഴ് ഗ്രൗണ്ടുകൾ ഇപ്പോൾ നിർമ്മാണ ഘട്ടങ്ങളിലാണ് അതിന് പുറമെ തവണ ആശാരിക്കാട് ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ ഗ്രൗണ്ട് കൂടി രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നവീകരിക്കണം എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ഡാം അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ മൂന്ന് കോടി ഇപ്പോൾ പ്ലാൻ ഫണ്ടിൽ നിന്ന് വയ്ക്കുന്നു നമ്മളവിടേക്കൊരു മാസ്റ്റർ പ്ലാൻ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് ജനകീയ മാസ്റ്റർ പ്ലാൻ അത് നമുക്ക് ഒരു ഒരു പത്ത് കോടി കൂടി വേണ്ടിവരും അതും പി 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 ആണ് ഉദ്ദേശിക്കുന്നത് പക്ഷേ അവിടേക്ക് സർക്കാർ ഫണ്ട് എന്നുള്ള നിലയ്ക്ക് മൂന്ന് കോടി രൂപ അതിനു മാറ്റി വച്ചിട്ടുണ്ട് വഴുക്കുംപാറ കുളം അതൊരു ഒരു ഗംഭീരമായിട്ടുള്ള സംവിധാനമാണ് ഒരു വായനശാല കുട്ടികൾക്ക് കളിക്കാനുള്ള പഠിക്കാനുള്ള സ്വിമ്മിംഗ് പൂള് ചർച്ച ചെയ്യാനുള്ളൊരു സ്ഥലം പാറ നവീകരണത്തിൽ കണ്ടു മാറ്റി വെച്ചിട്ടുണ്ട് ചേർന്ന് ഒരു സ്ഥലമാണ് ഇരുപത് ശതമാനം തന്നെ തുക മാറ്റി വെച്ചുകൊണ്ടാണ് രണ്ട് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത് നമ്മളിപ്പോൾ നമ്മുടെ മണ്ഡലത്തിലേതാണ്ട് പി ഡബ്ല്യു ഡി റോഡുകളൊക്കെ ബി എം ബി സി ആയി വളരെ അപൂർവമായിട്ട് ഇനി ബാക്കിയുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി പഞ്ചായത്ത് റോഡുകൾ എടുത്തു തുടങ്ങുകയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൈനൂർ റോഡിൻ്റെ പണി നടക്കുന്നത് അപ്പോൾ പുതിയതായി നമ്മളിപ്പോൾ കട്ടിലപ്പൂവൻ ചെന്നിക്കര പുല്ലങ്കണ്ണ റോഡ് അഞ്ചു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അഭിവൃദ്ധിപ്പെടുത്തുകയാണ് നെടുപുഴ മദാമത്തോപ്പ് റോഡ് പത്ത് കോടി രൂപ നമുക്ക് ഈ പുത്തൂര് കുരിശ് മൂലയിലൊരു ചെറിയ പ്രശ്നം നിങ്ങൾക്കറിയാം അവിടെ വാഹനങ്ങളൊക്കെ ഒന്ന് വന്ന് വളയ്ക്കുമ്പോൾ അത്ര എളുപ്പമല്ലാത്തൊരു കാര്യം വിപുലീകരിക്കണം അതിനുവേണ്ടി അഞ്ചു കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് നടത്ര പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിട നിർമ്മാണത്തിന് നേരത്തെ പണം നമ്മൾ അനുവദിച്ചിരുന്നു പക്ഷേ അത് അന്ന് സ്ഥലമില്ലാത്തത് കൊണ്ട് ചെലവഴിക്കാൻ പറ്റിയില്ല അപ്പോൾ അതുകൊണ്ട് അത് മറ്റൊരു കാര്യത്തിന് ചെലവഴിച്ചു അപ്പോൾ അതുകൊണ്ട് ഇത്തവണ പത്ത് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട് താണിക്കുടം പുഴയുടെ നവീകരണത്തിന് വേണ്ടി പത്ത് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് മുല്ലക്കര മുളയൻ റോഡ് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി മൂന്ന് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് വെള്ളാനിക്കര കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഒരു പത്ത് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് പി ജി ഐ ടി കെട്ടിടം ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കും നമ്മൾ ഫെബ്രുവരിയിൽ തന്നെ തറക്കല്ലിടും പക്ഷേ അതിന് ഏഴ് കോടി കോടി വേണ്ടി വരും ഒല്ലൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള കെട്ടിടം ഇപ്പോൾ അവിടെ വന്നു കഴിഞ്ഞു ഒരു അഞ്ച് കോടി രൂപ കൂടി ചിലവഴിച്ച് ഉല്ലൂർ ഹെൽത്ത് സെൻറ്റർ പറ്റുമെങ്കിൽ ഈ മേഖലയിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആകാവുന്ന ഒരാശുപത്രിയായി കൊണ്ടുവരണം എന്ന ഒരു ഒരാഗ്രഹവും ആശയവുമാണ് വന്നിട്ടുള്ളത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് സിആർ ഐ ഫണ്ട് ഉപയോഗപ്പെടുത്തി കൊണ്ടുള്ള ഒരു റോഡ് പാണഞ്ചേരി നടത്തറ പഞ്ചായത്തുകളെ പൂർണ്ണമായിട്ടും കോണ്ടാക്ട് ചെയ്തുകൊണ്ടാണ് ആ ഭാഗത്തെ ആളുകൾക്കറിയാം അതുകൂടി വന്നു കഴിഞ്ഞാൽ വലിയ ഒരു മാറ്റം അവിടെ ആ പ്രദേശത്തുണ്ടാകും പൂർണ്ണമായിട്ടും ൂടിന് മൂന്ന് കോടി രൂപയും പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് നാല് കോടി രൂപയും ചെറുകു കുന്നു സ്കൂളിന് ഒരു കോടി രൂപയും ഇത് ബഡ്ജറ്റിൽ വരുന്നതല്ല ബഡ്ജറ്റിൽ വിദ്യാഭ്യാസ വകുപ്പിന് അനുവദിച്ച ഫണ്ടിൽ നിന്ന് ഞങ്ങൾ വർക്ക് അതിനു പുറമെയാണ് നമ്മുടെ പി ചി ബെൽറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സൂക്ഷ്മ ജലവിതരണ ശ്രേണി മൈക്രോ ഇറിഗേഷൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് കോടി രൂപ പ്രത്യേകമായി റോഷ്യ ഗെസ്റ്റ് മിനിസ്റ്ററുടെ കൂടി ലഭ്യമായിട്ടുള്ളത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട വളരെ വലിയ ഒരു ശ്രമം നമ്മൾ പൂർത്തീകരിച്ചു നിർഭാഗ്യവശാൽ ഇന്നലത്തെ പത്രങ്ങൾ പൂർണ്ണമായിട്ടും ഞാൻ കണ്ടില്ല സാരാധാരണ ബഡ്ജറ്റ് വരുമ്പോൾ തലേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ തല്ലലും തലോടലും ഒക്കെ ഉണ്ടാകാറുണ്ട് എത്ര പേർ തല്ലി എത്ര പേർ തലോടി എന്ന് എനിക്കറിയില്ല നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ടത് നിർവഹിച്ചു പോവുക തന്നെ ചെയ്യണം സാധാരണ ുള്ള പലതും റോഡിലായിട്ടില്ല ആ പേടി ഞങ്ങൾക്കില്ല കാരണം ഏതാണ്ട് മഹാഭൂരിപക്ഷം പ്രവർത്തനങ്ങളും ആ വിധത്തിൽ റോഡിലായിട്ടുണ്ട് യഥാർത്ഥത്തിൽ മദാമത്തോപ്പ് മുതൽ മണിയങ്ങണർ വരെ ഒരു ഒരു തീർത്ഥയാത്ര നമ്മൾ എല്ലാവരും കൂടി നടത്തേണ്ടതാണ് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും റോഡുകളുടെ മാറ്റം മറ്റെല്ലാതിൻ്റെയും മാറ്റം ഇത് പ്യൂറായി ഗവൺമെൻറ് ആണ് ലോകത്തെവിടെയും ഒറ്റ വഴിയിലെ ഫണ്ട് കിട്ടുള്ളൂ അത് ഗവൺമെൻറ് തന്നെ വരണം നിർദ്ദേശിക്കാൻ ആർക്കും പറ്റും പക്ഷേ ഫണ്ട് വരണമെങ്കിൽ ഗവൺമെൻറ് തന്നെ ചെലവഴിക്കാൻ തീരുമാനിക്കണം അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ വേണം ആ വിധത്തിൽ ഒരു വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഇന്ന് വിധത്തിലുള്ള വലിയ ഇടപെടലാണ് പത്രമാധ്യമ സുഹൃത്തുക്കളുടെ ഇടപെടൽ യഥാർത്ഥത്തിൽ ഈ വികസന വിപ്ലവത്തിന് കരുത്തേകാൻ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ സാധാരണ നിലയിൽ ഇനി നമ്മുടെ വികസനോത്സവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് അടുത്ത തവണ നമ്മൾ കൂടി കാണുമ്പോൾ അതിൻ്റെ ഡേറ്റും തീയതിയും ഒക്കെ തീരുമാനിച്ച് മാത്രമേ പറയാൻ പറ്റൂ പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനും അനുസരിച്ച് ഊടം വെച്ച് ഉദ്ഘാടനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടും ഇനി ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ നിൽക്കുന്ന നേരത്ത് നൂറിലേറെ ഉദ്ഘാടനങ്ങൾ ഹൈമാസലൈറ്റിന് പുറമെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് അങ്ങനെ ഓരോ ചെറു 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 പ്രവർത്തനങ്ങളിലും വളരെ കേന്ദ്രീകൃതമായി എല്ലാ ആളുകളുടെയും അഭിപ്രായം കേട്ടും യോജിപ്പിച്ചും കൂട്ടിച്ചേർത്തും കൊണ്ടുപോകാൻ കഴിഞ്ഞു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാധ്യമ സുഹൃത്തുക്കളുടെ വലിയ പിന്തുണയാണ് ഇതിന് ലഭ്യമായിട്ടുള്ള നമ്മുടെ ഒരു കരുതൽ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെ ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിന് മറുപടി കൂടി പറഞ്ഞുകൊണ്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാം